ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ മുൻകൂട്ടി കാണുവാനുള്ള കഴിവുകൾ മൃഗങ്ങൾക്കുണ്ട്. അത് അറിയുന്ന മൃഗങ്ങൾ പൊതുവെ ഇങ്ങനെ പ്രസവിച്ചുടനെ ഉപേക്ഷിച്ച് പോകാറുമുണ്ട്. ചിലപ്പോൾ ഈ ആനക്കുട്ടിയെ അങ്ങനെ ഉപേക്ഷിച്ചതാകാം. മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ഈ ആനക്കുട്ടിയെ അങ്ങനെ വനപാലകർ രക്ഷിച്ച് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. തീർത്തും അവശനായി കിട്ടിയ ഈ ആനക്കുട്ടിയെ വനപാലകരുടെയും വെറ്റിനറി ഡോക്ടർമാരുടെയും നിരന്തരമായ ശ്രമത്തിനൊടുവിൽ ഇപ്പോൾ അവൻ പതുക്കെ പതുക്കെ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ജനിച്ച് മണിക്കൂറുകൾക്കകം അമ്മയെ നഷ്ടപ്പെട്ട പാവം ഒരു കുട്ടിയാന.